കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബ ശാക്തീകരണ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കുടുംബോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ദമ്പതികൾക്കായി തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച കൂട്ടായ്മയുടെ ഉദ്ഘാടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ നിർവഹിച്ചു.
സമൂഹത്തിന്റെ നാനാതുറകളെ സ്പർശിക്കുന്ന പ്രവർത്തനങ്ങൾ കാലഘട്ടത്തിനനുസരിച്ച് ഏറ്റെടുത്ത് നടപ്പിലാക്കുവാൻ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിക്ക് സാധിക്കുന്നുണ്ടെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
സോഷ്യൽ സർവീസ് സൊസൈറ്റി യഥാർത്ഥത്തിൽ പൊതുപ്രവർത്തന രംഗത്തുള്ള ആളുകൾക്ക് നല്ലൊരു ട്രെയിനിങ് സെൻ്ററാണ്. മാസ്റ്റർ ട്രെയിനർ എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റാറ്റസിലോട്ടാണ് സോഷ്യൽ സർവീസ് സൊസൈറ്റി നിൽക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും ഇടപെടാനും അവിടെ മാന്യമായ ഒരു നേതൃത്വ ഗുണം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താനും കഴിയുന്ന നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ സർവീസ് ഓർഗനൈസേഷനായി നിൽക്കുകയാണ്. ഞാൻ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനം കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഏത് കാലഘട്ടത്തിൽ എത്ര വലിയ വെല്ലുവിളികൾ വന്നാലും ആ വെല്ലുവിളികൾക്ക് പരിഹാരം പറയാൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിക്ക് കഴിയും. നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ അവർക്കൊരു ട്രെയിനിങ് സെൻറ്റർ, പൊതുപ്രവർത്തകർ അവർക്കൊരു പൊതുപ്രവർത്തനത്തിനുള്ള എല്ലാ വിധത്തിലുള്ള ഗൈഡൻസ് കൊടുക്കുന്ന സെൻറ്റർ, ഇതെല്ലാം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രത്യേകതകളാണ്.
കോട്ടയം അതിരൂപത സഹായ മെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kottayam social service executive director Father Sunil Perumanoor, Kottayam municipal chairperson Binsi Sebastian, Kottayam municipal councillor T C Roy, K S S S coordinator Laila Philip എന്നിവർ പ്രസംഗിച്ചു. കൂട്ടായ്മയോടനുബന്ധിച്ച് നടത്തപ്പെട്ട സെമിനാറിന് ഫാമിലി കൗൺസിലർ ഗ്രേസ് ലാൽ നേതൃത്വം നൽകി. കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ദമ്പതികളാണ് കൂട്ടായ്മയിൽ പങ്കെടുത്തത്. കുടുംബ ശാക്തീകരണ പ്രവർത്തനങ്ങളോടൊപ്പം കുടുംബ ബന്ധങ്ങളിലെ ഊഷ്മളതയും പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബ ശാക്തീകരണ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. I four U news, Ettumanoor.